സംഭവം കൊള്ളാം. കേരള സ്റ്റോറി ടൂവിൻ്റെ ട്രെയിലർ ഇറങ്ങിയതോടെ ഇവിടുത്തെ മതേതര സിംഹങ്ങൾക്കെല്ലാം ഒരേ സമയം വിറയൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോഴേക്കും തകർന്നു പോകുന്നതാണോ സാറേ ഈ പറയുന്ന കേരളത്തിൻ്റെ മതേതരത്വം? സിനിമയിലെ ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്ന സീൻ കണ്ടപ്പോഴേക്കും ഇവിടെ സാംസ്കാരിക നായകർക്ക് പൊള്ളാൻ തുടങ്ങി. ഉടനെ വന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ വക സ്ഥിരം വിദ്വേഷ വിരുദ്ധ ക്യാപ്സൂൾ. കേരളത്തെ അപമാനിക്കാൻ നോക്കുന്നു, നുണപ്രചാരണം നടത്തുന്നു, വർഗീയത പരത്തുന്നു, ഇങ്ങനെ പോയി പിണറായി വിജയന്റെ വിലാപം. പക്ഷേ സത്യങ്ങൾ വെള്ളിത്തിരയിൽ വരുമ്പോൾ അതിനെ നുണ എന്ന് പറഞ്ഞ് തള്ളുന്നത് പഴയ തന്ത്രമാണെന്ന് ഇവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇതിനു കൊടുത്ത മറുപടി, ലവ് ജിഹാദും മതപരിവർത്തനവും വെറും കെട്ടുകഥയല്ല സാറേ, അതൊക്കെ ഇവിടെ പച്ചയായി നടക്കുന്ന കാര്യങ്ങളാണ്. ഹമാസ് നേതാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ ഇല്ലാത്ത വിദ്വേഷം ഒരു സിനിമ കാണിക്കുമ്പോൾ മാത്രം തോന്നുന്നത് എന്ത് കഷ്ടമാണ്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് കൃത്യമാണ്. സത്യം കാണാൻ പേടിയുള്ളവർ കണ്ണ് അടച്ചു പിടിച്ചു, പക്ഷേ സിനിമ ഇറങ്ങുക തന്നെ ചെയ്യും. ഇതിനിടയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ആ ഐതിഹാസികമായ ഫേസ്ബുക്ക് പോസ്റ്റ്. നിങ്ങൾ ചാണകം തിന്നുമ്പോൾ ഞങ്ങളിവിടെ ബീഫും മട്ടനും ചിക്കനുമൊക്കെ കഴിക്കുമെന്നായിരുന്നു മന്ത്രിയുടെ വീരവാദം. കേട്ടാൽ തോന്നും കേരളത്തിലെ ഭക്ഷണമെല്ലാം മന്ത്രി നേരിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണെന്ന്. പക്ഷേ ശിവൻകുട്ടി സാറേ, ആ പോസ്റ്റിട്ട കൈയോടെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിയിരുന്നോ? കേരളത്തിലുള്ള ജനം ചോദിക്കുന്ന ഒന്നേ ഒന്നുള്ളൂ, മന്ത്രിയുടെ മെനുവിൽ ബീഫും മട്ടനും ചിക്കനും ഒക്കെ ഉണ്ടല്ലോ, അതെന്താ സാറേ ഈ പോർക്ക് മാത്രം ലിസ്റ്റിൽ വരാത്തത്? പന്നിയിറച്ചി പേടിയാണോ? അത് ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതാണോ? അതോ പോർക്കെന്ന് പറയാൻ വിറയ്ക്കുകയാണോ? ബീഫ് കഴിക്കുന്നത് മതേതരത്വമാണെങ്കിൽ പോർക്ക് കഴിക്കുന്നതും മതേതരത്വമല്ലേ? അതോ വോട്ട് ബാങ്ക് പേടിച്ച് ചിലതൊന്നും കഴിക്കില്ലെന്ന് മാത്രമല്ല പേര് പോലും പറയില്ലെന്ന് വാശിയുണ്ടോ? പോർക്കെന്ന് പറഞ്ഞാൽ പേടിയുള്ളവർ എന്തിനാണ് മറ്റുള്ളവരുടെ ഭക്ഷണശീലത്തെ കളിയാക്കാൻ വരുന്നത്? സത്യം പറഞ്ഞാൽ ലവ് ജിഹാദ് എന്ന വാക്ക് കേൾക്കുമ്പോഴേക്കും ഇവർക്ക് ചൊറിഞ്ഞു തുടങ്ങും. സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാരുടെ കണ്ണീര് കാണാത്ത ഇവർക്ക് സിനിമയിലെ സീനുകൾ കാണുമ്പോൾ മാത്രം മതേതരത്വം ഓർമ്മ വരുന്നു. ബി ജെ പി പറയുന്നത് വളരെ ലളിതമായ കാര്യമാണ്. യാഥാർത്ഥ്യങ്ങൾ ലോകമറിയട്ടെ. കേരളത്തിൽ നിന്ന് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പെൺകുട്ടികൾ പോയത് സിനിമയിലെ സീനല്ല, പച്ചയായ സത്യമാണ്. ആ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് കേരള വിരുദ്ധമാകുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ കേരളത്തെ അപമാനിക്കുന്നത് ഈ സിനിമയല്ല, മറിച്ച് തീവ്രവാദികൾക്ക് വളമിട്ട് കൊടുക്കുന്ന ഈ രാഷ്ട്രീയക്കാരാണ്. ആദ്യ ഭാഗം വന്നപ്പോഴും ഇവർ ഇങ്ങനെ തന്നെയായിരുന്നു ബഹളം വെച്ചത്. പക്ഷെ സിനിമ ഇറങ്ങിയപ്പോൾ ജനം അത് ഏറ്റെടുത്തു. വസ്തുതകൾ മൂടി വയ്ക്കാൻ നോക്കിയവരൊക്കെ അന്ന് നാണം കെട്ടു. ഇത്തവണ രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും കഥകൾ കൂടി വരുമ്പോൾ ഇവിടുത്തെ അന്തം ഗ്രൂപ്പുകൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മന്ത്രി ശിവൻകുട്ടിയെ പോലെയുള്ളവർ ചാണകമെന്ന് പരിഹസിച്ച് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ജനം തിരിച്ചറിയുന്നത് ഇവരുടെ ഉള്ളിലെ ഭയമാണ്. ബീഫിൻ്റെയും ചിക്കൻ്റെയും പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവർക്ക് പോർക്കിൻ്റെ പേര് കേൾക്കുമ്പോൾ മുട്ടുവിറയ്ക്കുന്നത് കാണാൻ എന്തായാലും നല്ല രസമുണ്ട്. കേരളത്തിലെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർക്കെല്ലാം ഇറച്ചി ഒരുപോലെ പ്രിയപ്പെട്ടതാകണ്ടേ സാറേ? ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ടിനു വേണ്ടി ചിലതിനെയൊക്കെ തൊട്ടുകൂടാത്തതായി കാണുന്ന ഈ രീതിയാണ് യഥാർത്ഥ വർഗീയത.
Kerala Story two വെറുമൊരു സിനിമയല്ല, അത് കണ്ണു തുറപ്പിക്കാനുള്ള ശ്രമമാണ്. അതിനെ വിദ്വേഷമെന്ന് വിളിക്കുന്നത് സത്യത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്രയൊക്കെ സൈബർ പോരാളികളെ ഇറക്കി പ്രതിരോധിക്കാൻ നോക്കിയാലും സിനിമ തിയേറ്ററിലെത്തുമ്പോൾ ജനം സത്യം തിരിച്ചറിയും. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ ഇഷ്ടമില്ലാത്തവർ പടം കാണണ്ട, പക്ഷേ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള ഒന്നുണ്ടല്ലോ, അത് ചിലർക്ക് മാത്രമുള്ള കുത്തകയൊന്നുമല്ലല്ലോ. എന്തായാലും മന്ത്രി ശിവൻകുട്ടി ഇനി പോസ്റ്റ് ഇടുമ്പോൾ പോർക്ക് കൂടി ചേർക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ജനം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. സത്യങ്ങൾ വിളിച്ചു പറയാൻ ബി ജെ പി കൂടെയുള്ളപ്പോൾ ഇത്തരം പൈങ്കിളി രാഷ്ട്രീയങ്ങൾ ഇവിടെ വിലപ്പോകില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.